Eerattinpuram Prathipha സംഗമത്തിലേക്ക് സജ്ജനങ്ങളായ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ചെയ്യുന്നത് vedavani എന്ന യൂട്യൂബ് ചാനലിനെ ഈശ്വരൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുക എന്നുള്ള ഒരു സങ്കല്പമാണ്, ഒരു സങ്കല്പം. അപ്പം അതിനുവേണ്ടി ഞാനൊരു എങ്ങനെ സങ്കല്പിക്കണം എന്ന് വിചാരിച്ച് ഒരു ഗാനം എഴുതി. പക്ഷേ ഒരു നിമിഷ നിമിഷമായ ഗാനമാണ്, നിമിഷ ഒരു നിമിഷം ഒറ്റ ഇരിപ്പിൽ എഴുതിയ ഗാനമാണ് അത്. പക്ഷെ സ്വയം സമർപ്പണം എന്ന രീതിയിലായി. vedavani യൂട്യൂബ് ചാനലിനെ സമർപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് എഴുതാൻ തുടങ്ങി. എന്നാൽ സ്വയം ഈശ്വരനിൽ സമർപ്പിക്കുക എന്നുള്ള രീതിയിൽ മാറി. അവസാനം അതിൽ പ്രാർത്ഥന, ഒരു പ്രാർത്ഥനാ രീതിയിലുള്ള അംശവും അതിൽ വന്നു. അങ്ങനെ പിന്നെ ഈശ്വര പ്രാർത്ഥന എന്ന പേര് ആ ഗാനത്തിന് ഇടേണ്ടി വന്നു. അതാണ് അവസാനം ഞാൻ എഴുതിയ ഒരു ഗാനം. അപ്പോൾ ആ ഗാനത്തിൻ്റെ ഒരു ഈരടികൾ, ഒരു രണ്ട് സ്റ്റാൻസ പാടുക. അതോടൊപ്പം എൻ്റെ പ്രതിബിംബമാണ് എല്ലാവരും. അപ്പോൾ ഞാൻ ഒരു തിരി കത്തിക്കും, ബാക്കി ഓരോരുത്തർ വന്ന്, അഞ്ച് തിരിയേ ഉള്ളൂ, നാല് പേരും മറ്റുള്ളവർ ഓരോരുത്തർ തിരി കത്തിക്കുക. എൻ്റെ പ്രതിബിംബമായി എല്ലാവരെയും സങ്കല്പിക്കുന്നു. ആ സങ്കല്പത്തിൽ ഈ vedavani യൂട്യൂബ് ചാനലിനെ ഈശ്വരൻ്റെ പാദത്തിൽ പിന്നെ ഇതും കൂടെ തട്ട തട്ടത്തിൽ സമർപ്പിക്കുകയാണ്. ഇതിൻ്റെ വേദവാണിയുടെ പ്രൊഫൈൽ പിക്ചറും ബാനർ ഇമേജ് ബാനർ ഇമേജിൻ്റെയും ഒരു ചിത്രമാണിത്. ആ ചിത്രവും കൂടെ ഈശ്വരൻ്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നു. vedavani ഈശ്വരൻ്റെ അധീനതയിലുള്ള ഒരു പ്രസ്ഥാനമായിട്ട്, ഒരു ചാനലായിട്ട് അറിയിക്കുന്നു. അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ തിരി കൊളുത്താൻ എല്ലാ ദൈവത്തോട് അനുവാദം ചോദിച്ചുകൊണ്ട് ഈശ്വരനെ കൂടെ അവിടെയാണല്ല. ആ ഗാനത്തിലെ ഒരു രണ്ട് സ്റ്റാൻസ് ആർക്കെങ്കിലും പാടാൻ കഴിയുമോ? ആ വരട്ടെ സാർ, പാടൂ. വരട്ടെ. ഏ
ദേവഗീതം. ഷിബു എൻ ആർ ഈശ്വര പ്രാർത്ഥന.
ഈശ്വര പാദത്തിലർപ്പിക്കുന്നെന്നെ ഞാൻ തൃപ്പടിദാനമായി സ്വീകരിക്കണമേ. ഈശ്വരപാദത്തിലർപ്പിക്കുന്നെന്നെ ഞാൻ തൃപ്പടിദാനമായി സ്വീകരിക്കണമേ. ഈശ്വരനെന്നുടെ ഗുരുവായി തീരണേ. vedavani വേദവാണിയേകി ഉപനയിക്കേണമേ. ഈശ്വരനെന്നുടെ ഗുരുവായി തീരണേ. വേദവാണിയേകി ഉപനയിക്കേണമേ. അടിയനെപ്പോഴും അവിടുത്തെ മുന്നിൽ നമസ്കരിക്കുവാൻ അനുഗ്രഹിച്ചിടണേ. അടിയനെപ്പോഴും അവിടുത്തെ മുന്നിൽ നമസ്കരിക്കുവാൻ ആഗ്രഹിച്ചിടണേ. വേദദീപജ്യോതി തെളിയിക്കുന്നിതാ പ്രണവമന്ത്രത്താൽ അനുഗ്രഹിക്കണേ. വേദദീപജ്യോതി തെളിയിക്കുന്നിതാ പ്രണവമന്ത്രത്താൽ അനുഗ്രഹിക്കണേ. ബുദ്ധിപ്രകാശന മുളവാക്കണമേ, ആയുരാരോഗ്യത്താൽ ഐശ്വര്യമേകണേ. ബുദ്ധിപ്രകാശനമുളവാക്കേണമേ, ആയുരാരോഗ്യത്താൽ ഐശ്വര്യമേകണേ. ഈശ്വരപാദത്തിലർപ്പിക്കുന്നെന്നെ ഞാൻ തൃപ്പടിദാനമായി സ്വീകരിക്കണമേ.
ശിവമയം എന്ന പ്രാർത്ഥനാഗീതം. സർവം ശിവമയം മംഗളദായകം ശിവം സദാനന്ദം നിരാകാരബ്രഹ്മം സർവം ശിവമയം. പ്രപഞ്ചനൃത്തമാം ആനന്ദതാണ്ഡവം മഹാനടനായി നിർവഹിക്കുന്നവൻ സർവം ശിവമയം. പഞ്ചഭൂതങ്ങൾക്കു നാഥനാം ഈശ്വരൻ മഹാദേവനായി നിലകൊള്ളുന്നവൻ സർവം ശിവമയം. അർദ്ധനാരീശ്വര അദ്വൈത ബ്രഹ്മമാം പ്രകൃതി പുരുഷ യോഗ സ്വരൂപവും സർവം ശിവമയം. ആദിശിവനായും ആദിശക്തിയായും സർവചരാചര മാതാപിതാക്കളും സർവം ശിവമയം. തിരുമുമ്പിലെത്താൻ അനുഗ്രഹിക്കേണം, അഹങ്കാരം എന്നിലില്ലാതെയാക്കണം. സർവം ശിവമയം. മൃത്യുവിൽ നിന്നെന്നെ രക്ഷിച്ചിടുന്നവൻ മഹാരോഗങ്ങൾക്കു സൗഖ്യമേകുന്നവൻ സർവം ശിവമയം. ദർശനമാത്രയിൽ ജ്ഞാനവിജ്ഞാനവും സിദ്ധിയുമേകുന്ന മോക്ഷപ്രദായകൻ സർവം ശിവമയം. ശിവം സ്നേഹമാണെന്ന് അനുഭവമാക്കാൻ തവ ദർശനത്താൽ പാപം നശിക്കണം.
സർവം ശിവമയം. പരമചൈതന്യം എൻ ആത്മാവിനുള്ളിൽ ശിവലിംഗമായി പ്രത്യക്ഷമാകണം. പരമചൈതന്യം എന്നാത്മാവിനുള്ളിൽ ശിവലിംഗമായി പ്രത്യക്ഷമാകണം. സർവം ശിവമയം, സർവം ശിവമയം, സർവം ശിവമയം.
വേദഗീതങ്ങൾ ഷിബു എൻ ആർ. ശിവമയം. സർവം ശിവമയം മംഗളദായകം ശിവം സദാനന്ദം നിരാകാര ബ്രഹ്മം. സർവം ശിവമയം മംഗളദായകം ശിവം സദാനന്ദം നിരാകാര ബ്രഹ്മം. പ്രപഞ്ച നൃത്തമാനന്ദ താണ്ഡവം മഹാനടനായി നിർവഹിക്കുന്നവൻ. പ്രപഞ്ച നൃത്തമാനന്ദ താണ്ഡവം മഹാനടനായി നിർവഹിക്കുന്നവൻ. സർവം ശിവമയം മംഗളദായകം ശിവം സദാനന്ദം നിരാകാര ബ്രഹ്മം. സർവം ശിവമയം മംഗളദായകം ശിവം സദാനന്ദം നിരാകാര ബ്രഹ്മം. അർദ്ധനാരീശ്വരമദ്വൈത ബ്രഹ്മമാം പ്രകൃതി പുരുഷ യോഗ സ്വരൂപവും. സർവം ശിവമയം മംഗളദായകം ശിവം സദാനന്ദം നിരാകാര ബ്രഹ്മം. ആദിശിവനായും ആദിശക്തിയായും സർവചരാചര മാതാപിതാക്കളും. സർവം ശിവമയം മംഗളദായകം ശിവം സദാനന്ദം നിരാകാര ബ്രഹ്മം. തിരുമുമ്പിലെത്താൻ അനുഗ്രഹിക്കണം, അഹങ്കാരമെന്നിലില്ലാതെയാക്കണം.
വേദഗ്രന്ഥത്തിലെ ഓരോ അധ്യായങ്ങളുടെയും അവതരണം, വേദഗീതങ്ങളുടെ ആലാപനം, വേദകഥകളുടെ അവതരണം എന്നിവയോടൊപ്പം തന്നെ വേദകഥകൾ അഭിനയിച്ച് ഷോർട്ട് ഫിലിമായി അവതരിപ്പിക്കുക എന്നിവയും ചാനൽ ഈ ചാനലിലൂടെ സജ്ജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. malayalam ത്തിൽ എന്നിലൂടെ രചിക്കപ്പെട്ട വേദഗ്രന്ഥത്തിൻ്റെ സാരാംശം നിത്യേന ഓരോ ദിവസവും സജ്ജനങ്ങളുടെ മുമ്പിൽ ഈ ചാനലിലൂടെ വീടുകളിൽ അവരുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്.
ഈശ്വരൻ്റെ പാദപത്മങ്ങളിൽ പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ടാണ് ഈ ചാനൽ ആരംഭിക്കുന്നത്. ഈശ്വരൻ്റെ പാദപത്മങ്ങളിൽ എന്നെയും, ചാനലിനെ മാത്രമല്ല എന്നെയും തൃപ്പടിദാനമായി അർപ്പിച്ചുകൊണ്ട് ഈ ചാനൽ നിങ്ങളുടെ മുന്നിലെത്തുന്നു.